ഹായ്.
ആ,
അപ്പോൾ നാലാമത്തെ വർഷം കായ്ച്ചു.
നാലാമത്തെ വർഷം.
അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് പതിനാറ് കാ കിട്ടി.
അത് കഴിഞ്ഞൊരു പതിനാറ് കായ കിട്ടി.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അഞ്ഞൂറ് പേരുണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് അഞ്ഞൂറിൽ പരം ഉണ്ടായിരുന്നു. ആ ആ അതന്നെ, കഴിഞ്ഞ വർഷം നന്നായിട്ടുണ്ടായി.
കഴിഞ്ഞ വർഷമാണ് ആയിരക്കണക്കിന് കാ. നല്ല മാർദ്ദവം കേട്ടോ. ഇതിനെ മക്കെന്ന് പറയുന്ന ഒരു സംഭവമേ ഇല്ല. അടിപൊളി.
തനി വെണ്ണയാണ്. കയ്യിലിങ്ങനെ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ അലിഞ്ഞിങ്ങനെ പോരുക. ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. അടിപൊളി ടേസ്റ്റ്. ഉണ്ടാക്കി ചേർക്കേണ്ട ആവശ്യമില്ല.
ശരിക്കും പറഞ്ഞാൽ ഒന്നും ഇതിൽ ചേർക്കണ്ട, അതാണ് ഒരു പ്രത്യേകത.
വെറുതെ ഇങ്ങനെ നമുക്കിങ്ങനെ ദേ കോരി കഴിക്കാം. ഒരു പഞ്ചസാരം ചേർക്കണ്ട.
ഇത് ഏകദേശം ഒരു മൂന്നെണ്ണം ഒരു കിലോ മേലെ തന്നെ വരും കേട്ടോ. നമസ്കാരം. അപ്പം നമ്മൾ ഇതിനു മുമ്പ് ചെയ്ത വീഡിയോയിൽ അവക്കാഡോയെ പറ്റി പറഞ്ഞായിരുന്നു. പിറവത്തെ മൂന്ന് വർഷത്തിൽ കായ്ച്ച ഒരു അവക്കാഡോനെയാണ് നമ്മൾ പരിചയപ്പെടുത്തിയത്. അത് ജയവോത്രി എന്ന പേരിൽ നമ്മൾ മാർക്കറ്റിൽ ഇറക്കിയായിരുന്നു. അപ്പോൾ അതിനോട് തന്നെ സാമ്യമുള്ള ഒരു ഇനം എൻ്റെ സുഹൃത്തായ പ്രിൻസേട്ടൻ്റെ അടുത്ത്, അതായത് പ്രിൻസേട്ടൻ്റെ സുഹൃത്തായ പാമ്പാക്കുടയുള്ള സിജോയുടെ വീട്ടിൽ ഇതേ ഒരു ഇനം ഉണ്ട് എന്ന് പറഞ്ഞ് അതൊന്ന് കാണണമെന്നും പറഞ്ഞ് എന്നെ ചേട്ടൻ വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ ഏകദേശം ഒരു ആറ് മാസം മുമ്പ് ആ പ്ലാന്റ് കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അതിനോട് തന്നെ സാമ്യമുള്ള ഒരു ഇനം തന്നെയാണിത്. ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ അത് തന്നെയാണെന്ന് തന്നെയാണ് നമ്മളത് കണ്ടെത്തിയേക്കണത്. ഇനി ഇത് കഴിച്ചിട്ട് അതിൻ്റെ ഒരു റിസൾട്ടും കൂടെ നമുക്ക് വന്നു കഴിയുമ്പോൾ അതറിയാം. അതിൻ്റെ ടേസ്റ്റും ഇതിൻ്റെ ഈ അതിനു മുമ്പ് നമ്മൾ കണ്ടെത്തിയ അവക്കാഡോയായിട്ട് എന്ത് സാമ്യമുണ്ടെന്നുള്ളത് നമ്മൾ നോക്കിയിട്ട് അതിൻ്റെ ബാലൻസ് ഇതിൽ ഞാൻ ബാക്കി പറയാം. അപ്പോൾ ഏതായാലും ഈ മരത്തിനെ പറ്റി ആധികാരികമായിട്ട് എനിക്കിവിടെ വന്നുള്ള ഒരു അറിവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ആധികാരികമായ ഒരു കാര്യം നമുക്ക് സിജോയുമായിട്ട്, അതായത് ഈ avocado അദ്ദേഹത്തിനെ ഞാൻ കണ്ട് സംസാരിച്ചപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ ഇവിടെ പ്ലാന്റ് ചെയ്തതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് സിജോയായിട്ട് ചോദിച്ച് അറിയാം. ഹായ്.
ആ
അപ്പോൾ സിജോ, ഇത് രണ്ടായിരത്തി പതിനാറിലാണ് ഇതിവിടെ മെയിൽ നട്ടതാണ്.
ആ രണ്ടായിരത്തി പതിനാറ് മെയ്യിൽ നട്ടതാണ്.
അപ്പോൾ ഇത് അങ്കമാലിയിലെ നഴ്സറിയിൽ നിന്നല്ലേ വാങ്ങിയത്?
അങ്കമാലി
അങ്കമാലി. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ കാച്ചെന്നല്ലേ പറഞ്ഞത്?
ആ ഇരുപതിൽ കായ്ച്ചു.
അപ്പോൾ അന്ന് നിറച്ച് പൂത്തായിരുന്നു, ഒരു കായ ഉണ്ടായുള്ളൂ.
നിറച്ച് പൂത്തു, ഒരെണ്ണം ഉണ്ടായുള്ളൂ, ഒരു കായ ഉണ്ടായുള്ളൂ.
അപ്പോൾ നാലാമത്തെ വർഷം കായ്ച്ചു.
നാലാമത്തെ വർഷം.
അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് പതിനാറ് കാ കിട്ടി.
അത് കഴിഞ്ഞൊരു പതിനാറ് കായ കിട്ടി.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അഞ്ഞൂറ് പേരുണ്ടായിരുന്നു.
അത് കഴിഞ്ഞ് അഞ്ഞൂറിൽ പരം ഉണ്ടായിരുന്നു. ആ ആ അതന്നെ, കഴിഞ്ഞ വർഷം നന്നായിട്ടുണ്ടായി.
കഴിഞ്ഞ വർഷമാണ് ആയിരക്കണക്കിന് കാ. നന്നായിട്ടുണ്ട്. ഇനി ഈ വർഷത്തെ ചൂടൊരു ബാധകമാണ്, ബാധിച്ചു.
ഈ വർഷം ചൂട് ബാധിച്ചു. <laughs> പൂവിട്ടപ്പോൾ പൂ കരിഞ്ഞു പോയി.
അതെ. ആ ആ ആ ചൂടായിരുന്നു.
ചൂട് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ചൂടായിരുന്നു.
പിന്നെ ഇതിൽ വേറൊരു കാര്യം ഞാൻ സിജോ പറഞ്ഞതായിട്ടും പ്രിൻസേട്ടൻ പറഞ്ഞതായിട്ടും അതാ, ഇത് ഈ വച്ചിരിക്കുന്ന സ്ഥലം അതിന് ഇരുപതടി താഴ്ചയിൽ ബോർവെല്ലിന് വേണ്ടി ഇതെടുത്തു കഴിഞ്ഞപ്പോൾ പാറയാണല്ലേ.
പാറ
ഇരുപതടി കഴിയുമ്പോൾ ഇത് പാറയിലാണ്, പാറയിലാണ്.
പാറ പാറ
പിന്നെ ഇതിൽ നിങ്ങൾ പരിചരണം എന്ന് പറയുന്നത് ഇപ്പം ഇത് വീടിൻ്റെ മതിലാണ്, അത് റോഡ്, ഇത് ഈ ഒരു പരിചരണം എന്ന് പറയുന്നത് നമ്മൾ വലിയ കാര്യമായിട്ടില്ല.
മുതലാണ്. കാര്യമായിട്ട് ഞാൻ എല്ലുപൊടി ചെറുപ്പത്തിൽ തന്നെ നന്നായിട്ട് എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും നല്ല രീതിയിൽ ഒരു മൂന്ന് വർഷത്തോളം നല്ല രീതിയിൽ ഞാൻ ഇതിന് കൊടുത്തിട്ടുണ്ട്, പരിപാലിച്ചു.
ആ നട്ടപ്പ് ആ പരിപാലിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സിജോ വേറൊരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ശ്രദ്ധിച്ചു. മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ കായ്ക്കാതെ ആയപ്പോൾ നഴ്സറി പോയി.
നേഴ്സറി പോയി. അവിടെ ചെന്നപ്പോൾ അവർ അത് രണ്ടു കൊല്ലം നോക്ക്, അഞ്ച് വർഷത്തിനുള്ളിൽ എന്തായാലും കായ്ക്കും ഉറപ്പ് പറഞ്ഞു.
ആ കായ്ക്കുന്ന അവർ ഉറപ്പ് പറഞ്ഞു. ആ ആ
അപ്പോൾ നമ്മൾ പിന്നെയും ഒന്നുകൂടി വെട്ടിക്കളയാണ്ട് നിർത്തി.
ആ ആ നിർത്തി.
കാരണം ഇത് ഞാൻ കണ്ടിരിക്കുന്നത് ഫുള്ളും കായ്ക്കാത്ത മരങ്ങളാണ്.
ആ കായ്ക്കാത്ത മരങ്ങളാണ്.
ഇവിടെ അടുത്ത് തന്നെ ഒരു മരമുണ്ട് കായ്ക്കാത്തതുണ്ട്.
ആ ആ
പിന്നെ എൻ്റെ കൂട്ടുകാരുടെ അടുത്തൊക്കെ ഉള്ളത് ഒന്നും കായ്ച്ചിട്ടില്ല.
കായ്ച്ചിട്ടില്ല.
പത്ത് വർഷം പന്ത്രണ്ട് വർഷം അവിടെ കായ്ക്കാണ്ടായി.
ആ ആ ആ പറ്റത്തില്ല.
അപ്പോൾ അത്രയും വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ഉവ്വ ഉവ്വ ഉവ്വ. അപ്പോൾ സത്യത്തിൽ ആ ഒരു പരിചരണവും നമ്മുടെ ഒരു ആകാംക്ഷയും എല്ലാം കൂടെ തന്ന് നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ തന്നു.
എന്തായാലും ആ ആ റിസൾട്ട്
ഒത്തിരി ആൾക്കാർക്ക് ഇതിൻ്റെ
ആ കൊടുത്തു.
കഴിഞ്ഞ വർഷം കൊടുത്തെന്ന് ചേട്ടൻ എന്നോട്. ആ ഒന്നും പറ്റില്ല, എല്ലാവർക്കും വിതരണം ചെയ്യുകയാണ് ചെയ്തത്.
ഞാൻ ഒന്നും പറ്റില്ല, എല്ലാം എല്ലാവർക്കും വന്നവർക്ക് എല്ലാവർക്കും
അതെ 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 അതെ. അപ്പൊ ഇപ്പൊ ഈ വേനലിൽ ഈ നല്ല ഉണക്ക് വന്നു കഴിഞ്ഞപ്പോ നന കൊടുത്തായിരുന്നോ?
നനച്ചു എന്ന് വെച്ചാൽ ചെറുതായിട്ട് നനച്ചിട്ടുള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നമുക്ക് വെള്ളത്തിന് ക്ലോറിൻ വെള്ളമാണ് ഉള്ളത്.
ആ ക്ലോറിൻ വെള്ളമാണ്, ആ വെള്ളത്തിന്റെ ബുദ്ധിമുട്ടുണ്ട്.
വെള്ളത്തിന് ബുദ്ധിമുട്ട്.
ആ ആ പിന്നെ അതിനുപരി ഇപ്പൊ നമുക്ക് ഇതിന്റെ ചോട്ടിൽ നമ്മൾ മറ്റേ മറ്റുള്ള ഇത് ഒക്കെ കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഈ പച്ചിലകള് ആ ഇതൊക്കെ ഇട്ട് ഇങ്ങനെ നിറയ്ക്കും അല്ലേ?
പച്ചിലകൾ പിന്നെ
ഏതായാലും കെട്ടി നല്ല ഭംഗിയായിട്ട് ആ മൂലയിൽ ഇങ്ങനെ നിർത്തിയേക്കണം. മരം അത്യാവശ്യം നല്ല വലിപ്പമായി അല്ലേ?
ആ ഇത് ഇത്രയും വലുതാവുന്നുള്ള പ്രതീക്ഷ ഉണ്ടായില്ല. അത് ഇത്രയും സൈഡിൽ വെച്ചത് നമ്മൾ ആ നമ്മൾ ഈ ഫോട്ടോയിലൊക്കെ കാണുന്ന ചെറിയൊരു മരം നിറച്ച് കാശ് ചെയ്തു.
പ്രതീക്ഷ ഉണ്ടായില്ല. ആ ഈ സൈഡിലാണല്ലോ വെച്ചിരിക്കുന്നത്. അത് റോഡ് റോഡ് ഭാഗം. ആ ഉവ്വ ഉവ്വ ഉവ്വ. മരം നിറച്ച് കാണിക്കാം. അപ്പം അതിൻ്റെ റോഡ് ഭാഗം ഏതായാലും നമുക്ക് ഇതിങ്ങനെ ഒന്ന് വീഡിയോ കാണിക്കണം കേട്ടോ ചേട്ടാ.
എന്തായാലും അതിൽ പോകും.
ആ മതിൽ പോവും. അതെ, മതിലിപ്പോൾ മതിലിന് ഏറെക്കുറെ അവിടുന്ന് ഒരു കല്ലെടുത്ത് കളഞ്ഞെന്ന് തോന്നുന്നു അല്ലേ?
ചെയ്തതാണ്. ആ ഒരെണ്ണം എടുത്ത് കളഞ്ഞു ഞാൻ.
ആ ചേട്ടാ ഇതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ആ ചേർന്ന് നിൽക്കണതിൻ്റെ.
ഇനി അടുത്ത എടുത്ത് കളയേണ്ടി വരും.
വീടിനോട് ചേർന്നാണ് പ്ലാന്റ് നിൽക്കുന്നത്. അടിപാറയായതുകൊണ്ട് വേനൽക്കാലത്ത് കിണറ്റിൽ വെള്ളം പറ്റും. പിന്നെ പൈപ്പ് വെള്ളമാണ്, ക്ലോറിൻ വാട്ടറിലാണ് ആശ്രയം. അപ്പോൾ കഴിഞ്ഞ തവണ നല്ല കാപിടുത്തം ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യുകയും കാപിടിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് ക്ലോറിൻ വെള്ളം ഊറാൻ വെച്ചിട്ട് അതിൻ്റെ മേൽവെള്ളം കൊടുത്ത് നല്ല രീതിയിൽ ഫ്രൂട്ട് കിട്ടിയിരുന്നു. എന്നാൽ ഈ പ്രാവശ്യം ഫ്ലവർ ചെയ്ത സമയത്ത് മഴ പെയ്ത് പൂക്കൾ കൊഴിഞ്ഞു പോയി. പിന്നെ കടുത്ത വേനൽ വീണ്ടും ഫ്ലവർ ചെയ്തെങ്കിൽ കരിഞ്ഞു പോയതുകൊണ്ട് കുറച്ച് കായകളായതുകൊണ്ട് വെള്ളത്തിന് ക്ഷാമമായതുകൊണ്ട് ഒട്ടും നനച്ചില്ല. എന്നിട്ടും ഇത്രയും കായകൾ പിടിച്ചു എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
അപ്പോൾ ഏതായാലും ഞങ്ങൾ ബാക്കിയുള്ള ആൾക്കാരുടെ മുഴുവൻ ഇതിൻ്റെ അകത്ത് ഞങ്ങൾ പറിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ രണ്ടെണ്ണം പറിച്ചിട്ടുണ്ട്, നല്ലൊരു പാകമായിട്ടുണ്ട്. പിന്നെ ഇതിൽ അദ്ദേഹം പറഞ്ഞൊരു ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെപ്പോഴും സ്ഥലത്തുണ്ടാവില്ല. സിജോയെ സംബന്ധിച്ച് സിജോ ഇരിഞ്ഞാലക്കുട
ശാന്തി.
ബാർ ജീവനക്കാരനാണ്. അപ്പോൾ ആഴ്ചയിലൊരിക്കലാണ് വീട്ടിൽ, മാസത്തിലൊരു തവണയേ വരുള്ളൂ.
മാസത്തിൽ.
അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഒരുമിച്ച് ആർക്കെങ്കിലും കൊടുക്കാനായിട്ട് ഉള്ളൊരു ഇതായിരുന്നു. അപ്പോൾ ഏതായാലും ഞങ്ങളിപ്പോൾ ഏതായാലും ഇന്ന് ഇത് മുഴുവൻ പറിക്കാനായിട്ട് പോവുകയാണ്. ബാക്കി ഉള്ള കാര്യങ്ങൾ ഇതിന് പിന്നാലെ പറയാം. അപ്പോൾ വളരെ സന്തോഷം സിജോ, സത്യസന്ധമായ ഒരു മറുപടി ഞങ്ങൾക്ക് ലഭിച്ചതിൽ. ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഏകദേശം ഞങ്ങൾ ഒരു ഇരുപത്തഞ്ച് കിലോയോളം ഞങ്ങൾ പറിച്ചിട്ടുണ്ട് ഇപ്പം. അപ്പോൾ പറിച്ചത് ഇപ്പോൾ ഏതായാലും ഞങ്ങളിത് ഞങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾ ആ മരത്തിൽ നിന്ന് പറിച്ചു. അല്ലേ കണ്ടോ, ഒരു നാനൂറ് ഗ്രാം അടുത്ത് വരുന്നുണ്ട്. ഇതിപ്പോൾ ഇതിലും വലുത് ഇനി മുകളിലേക്ക് കിടക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഏറെക്കുറെ പാകമായി കഴിഞ്ഞു. ഇതൊക്കെ പഴുത്തതാട്ടോ. ഇതൊക്കെ ഇപ്പം ഏകദേശം ഞങ്ങളൊരു ഇരുപത്തഞ്ച് കിലോളം അടുത്ത് ഞങ്ങൾ പറിച്ചിട്ടുണ്ട്. ഇനിയൊരു ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാടിലൊരു പത്തൊൻപത് കിലോയുടെ മേളിൽ പറിക്കാനായിട്ടുണ്ട്. ഇതിനേക്കാളും വലിയ കായകളാണ് മേളിലേക്ക് ചെല്ലും തോറും കാണുന്നത്. ഇവിടെയൊക്കെ ഒരു അറുന്നൂറ് ഗ്രാം അടുത്ത് തൂക്കം വരുന്ന കായകൾ ഇവിടെ കിടക്കുന്നുണ്ട്. ഏതായാലും ഇതിൻ്റെ അകത്ത് പഴുത്ത് പാകമായൊരു ഒരെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഏകദേശം നമ്മൾ പറിച്ചതിൻ്റെ അകത്തുനിന്നൊരു രണ്ട് നന്നായിട്ട് പഴുത്ത രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ദേഹം കണ്ടോ, നല്ല ഇവിടെ ഒരു റെഡ് കളറിലേക്ക് വന്നിട്ടുണ്ട്, നന്നായിട്ട് പാകമായി. ഇപ്പോൾ ഏതായാലും നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നമുക്കൊന്ന് നോക്കാം. നല്ല മാർദ്ദവമാട്ടോ. വാ, സീഡ് വളരെ ചെറുതാണ്, അടിപൊളി നന്നായിട്ട്. അപ്പോൾ നമുക്ക് ഏതായാലും ഒരെണ്ണത്തിൻ്റെ ഇതൊന്ന് എടുത്ത് നോക്കാം. ഉണ്ടോ, ഇത് ശരിക്കും ഇതാണ് avocado അഥവാ വെണ്ണപ്പഴം എന്ന് തന്നെ പറയാനുള്ള കാരണം. വെണ്ണ പോലെ തന്നെ ഇതാണ്. അത് ഇത് കണ്ടില്ലേ, തൊലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സോഫ്റ്റാണ് തൊലി. പക്ഷേ എങ്കിൽ പോലും തൊലിയിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് അത് എടുത്ത് കിട്ടുന്നുമുണ്ട്. അതിലൊന്ന് കഴിച്ചു നോക്കാം. ഒട്ടും മക്കില്ലാണ്, ആ മക്കില്ല. ഏറ്റവും ഇതിൻ്റെ ഏറ്റവും നല്ലൊരു പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നത്, സാധാരണ നമുക്ക് പൊള്ളോക്ക് കഴിക്കുമ്പോൾ ഒരു ലേശം മക്ക് ഉണ്ട്. ഇതിന് മക്കെന്ന് പറയുന്ന ഒരു സംഭവമേ ഇല്ല. ഇപ്പം നമ്മൾ നമ്മൾ പിറവത്ത് കണ്ടെത്തിയ ജൈവോത്രി എന്ന് പറയുന്ന നമ്മൾ തന്നെ പേരിട്ടിറക്കിയ ജൈവോത്രി അതുമായിട്ട് തന്നെ നൂറ് ശതമാനവും സാമ്യമുള്ള ഒരു ഇനം തന്നെയാണ്.
അടിപൊളി. ശരിക്കും നമുക്ക് ഒരു മിക്സിയിലിട്ട് നമുക്ക് ജ്യൂസാക്കാൻ പോലും നിൽക്കണ്ട, അതുപോലെ ഇതാണ്. നാനൂറ്റി ഇരുപത്തി ഒൻപത്. അത് ഇച്ചിരൂടെ ഇതെടുത്ത്.
അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ സിജോയുടെ avocado ഡേയ്സ് പരിചയപ്പെടുത്തിയല്ലോ. അപ്പം ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ചൊന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ഈ avocado രണ്ട് കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് എ, ഒന്ന് ബി. എ കാറ്റഗറിയിലുള്ളതാണ് ഹാസ് avocado, ബി കാറ്റഗറിയിലുള്ളതാണ് പൊള്ളോക്ക് avocado. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വേർതിരിവ് വന്നിരിക്കുന്നതെന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ എ കാറ്റഗറിയിലുള്ള അവക്കാഡോയുടെ ഫ്ലവർ വിരിയുന്നത്, അതാണ് നമ്മൾ ഈ അവക്കാഡോയിൽ കാപിടുത്തത്തെ സംബന്ധിച്ചുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഫീ മെയിലും ഫീമെയിലും രണ്ട് ടൈമിലാണ് വിരിയുന്നത്. ഒരു അവക്കാഡോയുടെ തന്നെ ആൺപൂക്കളും പെൺപൂക്കളും വ്യത്യസ്ത ടൈമിലാണ് വിരിഞ്ഞു വരുന്നത്. എ കാറ്റഗറിയിലുള്ള, അതായത് ഹാസ് ഉൾപ്പെടെയുള്ള പ്ലാന്റിൻ്റെ ആൺപൂക്കൾ രാവിലെയും പെൺപൂക്കൾ വൈ ഉച്ചയ്ക്ക് ശേഷവുമാണ് വിരിയുന്നത്. അപ്പോൾ ഈ പോളിനേഷൻ നടക്കാനുള്ള ഒരു സാധ്യതയെ സംബന്ധിച്ചുള്ള ഒരു വിഷയമാണ് നമ്മളിതിൽ പ്രതിപാദിക്കുന്നത്. അപ്പോൾ തന്നെ ബി കാറ്റഗറി പൊള്ളോക്ക് ഉൾപ്പെടെയുള്ള അവക്കാഡോയുടെ ഫീമെയിൽ ഫ്ലവർ, അതായത് പെൺപൂക്കൾ രാവിലെ വിരിയുമ്പോൾ ആൺപൂക്കൾ ഉച്ചയ്ക്ക് ശേഷമാണ്. നല്ല രീതിയിലൊരു കാപിടുത്തം നമുക്ക് കിട്ടേണ്ടതിനായിട്ട് ചുരുങ്ങിയതൊരു രണ്ട് പ്ലാന്റെങ്കിലും നമ്മുടെ പറമ്പിലുണ്ടെങ്കിൽ നല്ല രീതിയിൽ പോളിനേഷൻ, തേനീച്ചയൊക്കെ വന്ന് നല്ല രീതിയിൽ പോളിനേഷനൊക്കെ നടക്കുകയും നല്ല രീതിയിൽ കാപിടിക്കാനുള്ള ഒരു സാധ്യതയെക്കുറിച്ചാണ് നമ്മളിതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ രണ്ട് പ്ലാന്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഒരു രണ്ട് കാറ്റഗറിയുള്ള എ കാറ്റഗറിയും ബി കാറ്റഗറിയുമുള്ള ഓരോ പ്ലാന്റ് ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ കാപിടിക്കും. അല്ലാതെയും ഇപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെടുത്തിയ എ avocado ഇതേ കാറ്റഗറിയിലുള്ളതാണ്. എ കാറ്റഗറിയിലുള്ള അവക്കാഡോയ്ക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കുറച്ചുകൂടെ ബെറ്ററായിട്ട് കാപിടുത്തം കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഈ പ്ലാന്റിൽ ഇപ്പോൾ എനിക്കറിയാം, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കണ്ടായിരുന്നു ആയിരത്തിൽ പരം നല്ല രീതിയിൽ ഫ്രൂട്ട് ഇതിൽ ഞാൻ കാണാനിടയായി തീർന്നു. എന്നാൽ ഈ വർഷം ജനുവരി ഇത് ഫ്ലവർ ചെയ്ത സമയത്ത് മഴ പെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് പൂക്കൾ അത് കായായിട്ട് മാറ്റപ്പെട്ടില്ല. പിന്നീട് വന്ന കഠിനമായ ചൂടിൽ ഇപ്പോൾ ധാരാളം പൂക്കൾ കരിഞ്ഞു പോയി എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. ഡേയ്സ് പറഞ്ഞ പോലെ ഇതൊരു പാറയുടെ മുകളിൽ നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഈ ഒരു സ്ഥലത്ത് ഇത്രയും നല്ല രീതിയിൽ ഇത് കാപിടിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു avocado നമ്മുടെ കേരളത്തിൽ ഏറ്റവും ബെറ്ററായ ഇനങ്ങൾ ഒന്ന് തന്നെയാണ്. നമ്മുടെ പുതിയതായ ഈ അവക്കാഡോയുടെ പഴം ഞാനും ഒന്ന് ടേസ്റ്റ് ചെയ്യുകയാണ്.
ഇതുണ്ടോ, തനി വെണ്ണയാണ്. കയ്യിലിങ്ങനെ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ അലിഞ്ഞിങ്ങനെ പോരുക. ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. ഒരു മുട്ടയുടെ ഉണ്ണി എങ്ങനെ കഴിക്കുന്നു അതേ ഫീലിംഗ്, അടിപൊളി ടേസ്റ്റ്, ഒരു മക്കയോ ഇല്ല. നമുക്ക് വെറുതെ കഴിക്കാം, വെറുതെ കഴിക്കാം. എന്താ ചേർക്കേണ്ട ആവശ്യമില്ല.
ശരിക്കും പറഞ്ഞാൽ ഒന്നും ഇതിൽ ചേർക്കണ്ട, അതാണ് ഒരു പ്രത്യേകത.
വെറുതെ ഇങ്ങനെ നമുക്കിങ്ങനെ കോരി കഴിക്കാം. ഒരു പഞ്ചസാരം ചേർക്കണ്ട, ഒരു ജ്യൂസും അടിക്കണ്ട. അപ്പോൾ സാവുചേട്ടനും കൂടെ അല്പം കഴിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയും.
ഓക്കെ. അപ്പൊ ചേട്ടൻ ഈ ഈ മരത്തിന്റെ തന്നെ അവക്കാടയാണോ ജ്യൂസായിട്ട് കഴിച്ചേക്കണേ?
കഴിച്ചേക്കണം.
ഇതിന്റെ തന്നെയാണ് കഴിച്ചേ കഴിച്ചേക്കണേ.
ഇതിൻ്റെ തന്നെ കഴിച്ചേക്കണം.
അപ്പൊ അത് കഴിച്ചിട്ട് എങ്ങനെയുണ്ട്? പഞ്ചസാര ചേർത്താണോ? അതേ
പഞ്ചസാരയും പാലും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ ജ്യൂസ് കുടിക്കണം. ഷാർജ ഷേക്കിൻ്റെ അതേ ടേസ്റ്റാണ്.
അതേ ടേസ്റ്റാണ്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞങ്ങൾ മരത്തിൽ നിന്ന് പറിച്ചിട്ട് ഇങ്ങനെ കഴിക്കണ ആദ്യമായിട്ടാണ് ഞങ്ങൾ വരുമ്പോഴാണ്.
ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ആ, നിങ്ങൾ തരുമ്പോഴാണ് ഞാൻ കഴിക്കുന്നത്.
ആ അപ്പേ
ഇതിപ്പോൾ അവിടെ ഒരെണ്ണം കിട്ടും, അവർ കൊണ്ട് ജ്യൂസ് അടിക്കും. അന്നേരം അതിൻ്റെ അകത്തുനിന്ന് എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോഴാണ് തന്നെ ഇത് എന്നാന്ന് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ. പാലും പഞ്ചസാരയും ഇതും കൂടെ കൂട്ടി കഴിയുമ്പോൾ ആ ജ്യൂസ് കുടിക്കണോണം കുടിക്കും.
നമുക്കറിയില്ല. ആ കുടിക്കും. ആ
പിന്നീട് ഇതിപ്പോഴാണ് ഞാൻ ശരിക്കും പറഞ്ഞത് പച്ചക്ക് കഴി അല്ല പഴുത്തിട്ട് ഇങ്ങനെ കഴിക്കണ എപ്പോഴാണ് ആ പാകത്തിന് കഴിക്കണത്.
ഇങ്ങനെ ഒരു പാകത്തിന് കഴിക്കണത് കഴിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഞങ്ങള് കുറെ വെറൈറ്റികൾ കഴിച്ചിട്ടുണ്ട്. അപ്പൊ ചിലതിനൊരു മക്കുണ്ട്. അപ്പൊ ഇതിനങ്ങനെ ഒന്നും തോന്നുന്നു ഇപ്പൊ നല്ല ടേസ്റ്റ്.
ഓ, ഒരു ഇത് പക്ക നല്ല ടേസ്റ്റാണ് സംഭവം.
ഇപ്പൊ ഞാൻ പറഞ്ഞ രീതിയിലാണ് ഈ ചെറുതായിട്ടൊരു ഉപ്പൊക്കെ ചേർത്ത് ഇത് പൾപ്പാക്കിയിട്ട് ഈ ബ്രെഡിന് ചേർത്ത് പരീക്ഷ പരീക്ഷ നോക്കി കഴിഞ്ഞാൽ അടിപൊളി.
ബ്രെഡിന് ചേട്ടൻ പറഞ്ഞു പരീക്ഷിച്ച് നോക്കാൻ ഓർത്തിരിക്കുക.
കാരണം ഇത് ഞാൻ പറഞ്ഞില്ലേ, അതിന് പറ്റിയ ഒരു സാധനമാണ്. നമ്മളാ കഴിക്കുമ്പോൾ വെറുതെ കഴിക്കുമ്പോൾ നമുക്ക് വേറെ ഒരു ഇതും സാധാരണ ഒരു ഇപ്പൊ ഞാൻ പറഞ്ഞ പൊള്ളോക്കെന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു അവക്കാട കഴിച്ചിട്ടുണ്ട്, അതിന് ഇത്തിരി മക്കുണ്ട്. ഇതിനത് നമുക്ക് ഒന്നും തോന്നിക്കുന്നില്ല.
ഇത് ഇത് ഇനത്തിൽ വ്യത്യാസമുണ്ടോ?
ആ അതിനകത്തൊരു പല ഇനങ്ങളുണ്ട്, പല ഇനങ്ങളുണ്ട്.
ഒത്തിരി വ്യത്യാസം. ആ, പല ഇനങ്ങളുണ്ട് അല്ലേ? ആ, അത് ശരി.